ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സത്യങ്ങൾ അറിഞ്ഞ ഷാരി സരിയുമായിട്ട് കുറച്ച് അകന്ന് അല്ല അകലം പാലിച്ച് നിൽക്കുക കേട്ടോ. സരിയുക്ക് അത് വല്ലാത്ത വിഷമമുണ്ടാക്കുന്നുണ്ട്. സരിയു ആണെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ കല്യാണിനെ തോൽപ്പിക്കണം, ആ ഒരു വിചാരം മാത്രമുള്ളൂ മനസ്സിൽ. അതിനു വേണ്ടി സരയു എന്താ ചെയ്യുക, ഒരു വലിയൊരു മാർക്കറ്റിൽ പോയിട്ട് വീട്ടിലെ ആവശ്യങ്ങൾക്കുള്ള എല്ലാ പച്ചക്കറികളും അടുക്കള സാധനങ്ങളും അതായത് ഭക്ഷണ സ്നാക്സും എല്ലാം മേടിച്ചുകൊണ്ട് പ്രകാശിന്റെ വീട്ടിലേക്ക് പോവാണ്. പ്രകാശിനെ ഡിസ്ചാർജൊക്കെ ആയി പ്രകാശിനെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് പോവുകയാണ്. എന്നിട്ട് അതൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ പ്രകാശിന് മനസ്സിലായി എന്തൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അമ്മക്ക് അവർ വീട്ടുജോലിയായിട്ട് ജോലി വാഗ്ദാനം ചെയ്യില്ല. അത് മാത്രമല്ല ഇത്രയും സാധനങ്ങൾ മേടിച്ചോണ്ട് മേടിച്ച് തരണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ കാര്യസാധ്യത ഉണ്ടെന്ന് പ്രകാശിന് മനസ്സിലായി. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സരയു വരും, ഓരോരോ സാധനങ്ങൾ മേടിച്ചു കൊടുക്കാൻ മേടിച്ചു കൊടുക്കും, പൈസ കൊടുക്കും, അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യും. അതിനുശേഷമാണ് നമ്മുടെ സരയു പതുക്കെ തൻ്റെ ആവശ്യം പ്രകാശിനോട് പറയണത്. നമ്മുടെ രണ്ടുപേരുടെ പ്രകാശിൻ്റെ അതുപോലെ തന്നെ വിക്രം ജയിലിൽ കിടക്കാനുള്ള കാരണം എല്ലാം കല്യാണിയാണ്. എൻ്റെ ജീവിതം തല തൊലച്ചതും എൻ്റെ അച്ഛനിപ്പോൾ മാനസിക രോഗിയായതും അമ്മക്കും എന്തൊക്കെയോ കുഴപ്പമുണ്ട്, എല്ലാത്തിനും കാരണം കല്യാണിയാണ്. ഈ കല്യാണി എന്ന് പറഞ്ഞ ആളില്ലാതായി കഴിഞ്ഞാൽ നമ്മുടെ രണ്ടുപേരുടെ ജീവിതം സുഖമാവും എന്ന് പറയണ പറയുവാണ്. അതുകൊണ്ട് കല്യാണി നമുക്ക് നമ്മുടെ ഈ ഒരു ഇവിടെ നിന്ന് ഒഴിവാക്കിയേ പറ്റൂ എന്ന് പറയാണ്. പക്ഷെ പ്രകാശിൻ്റെ ഉള്ളിൽ ചെറിയൊരു കല്യാണിയുടെ ചെറിയൊരു ഇഷ്ടവും കരുതലൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ടാവണം കേട്ടോ. വേറൊന്നുമല്ല, അത് സമ്മതിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പോലും പ്രകാശിൻ്റെ ഉള്ളിൽ അത് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ കല്യാണിനെ പറ്റി കുറ്റം പറയാനും അതുപോലെ തന്നെ കല്യാണം എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണമെന്നൊക്കെ പറയാൻ വന്ന സരയുവിനെ ആട്ടിപ്പുറത്താക്കണ പ്രകാശിനെയാണ് നമ്മൾ കാണാൻ പോണത്. എന്തായാലും സരയുവിനെ ആട്ടിപ്പുറത്താക്കണമെന്ന് തന്നെ പറയുള്ളൂ. എങ്കിൽ മാത്രമേ സരയുക്ക് അവിടെ നിന്നൊരു തിരിച്ചടി കിട്ടുകയുള്ളൂ. എന്തായാലും ഇനി പ്രകാശിനെ കൂട്ടുപിടിക്കാൻ പറ്റില്ല എന്ന് കൽ സരയുക്ക് മനസ്സിലാവണം. മാത്രമല്ല തൻ്റെ മകളുടെ സ്നേഹം പ്രകാശൻ ഇങ്ങനെയെങ്കിലും പുറത്ത് കാണിച്ചാൽ മാത്രമേ നമ്മുടെ കല്യാണിയും അവിടെ വിജയിക്കുള്ളൂ. അല്ലെങ്കിൽ കല്യാണി ഇത്രയൊക്കെ സ്നേഹിച്ച് പ്രകാശൻ ഇത്രയും കൂടെ നിന്ന് ഹോസ്പിറ്റലിലെ ബില്ലും അടച്ചു വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണ കല്യാണിക്ക് ഒരു വിലയില്ലാതാവും. അതുകൊണ്ട് തന്നെ പ്രകാശൻ തന്നെ ഈ ഒരു ആവശ്യമായിട്ട് പോയി പോണ ആ ഒരു സരയുവിനെ അടിച്ച് പുറത്താക്കണ ആ ഒരു ഭാഗത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.